ചാറ്റുകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും നിങ്ങൾ പുറത്തോട്ട് വിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരാളെ കൊന്നിട്ടില്ല, ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല, ഒരാളെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടില്ല, ഒരാൾക്കൊരു നാശം വേണ്ടി രീതിയിൽ ചെയ്തിട്ടില്ല, ഒരാൾക്കൊരു നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടും എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക്
Hi guys, welcome back. Miracle Beauty Vlogs. ഇച്ചായൻ കുഞ്ഞാറ്റ ഈ ഒരു വിഷയത്തിൽ എനിക്കറിയാം ഞാൻ ലേറ്റ് ഇൻ the പാർട്ടിയാണെന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഓൾറെഡി ഈ ഒരു വിഷയങ്ങൾ അറിഞ്ഞതാണെങ്കിലും ചില കാര്യങ്ങൾ പറയാണ്ട് പോകാതിരിക്കാൻ പറ്റൂല, അതുകൊണ്ട് മാത്രമാണ്. കാര്യം ഇച്ചായന്റെ ഈ വീഡിയോസിന്റെ ഈ ഒരു പോക്ക് ഏതാണ്ട് ഈ രീതിയിലൊക്കെ തന്നെ ഇതിന്റെ അവസാനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ മുന്നേ തന്നെ ഒരു വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇച്ചായൻ ഇത് ചോദിച്ച് വാങ്ങിക്കുന്ന ഒരു കാര്യമാണ്. കുഞ്ഞാറ്റ ആദ്യം തന്നെ തന്റെ യൂട്യൂബിലാണെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്തൂടെ ഇവർ ഡിവോഴ്സ് ആയി എന്ന് പറയുകയും പിന്നീട് ഇച്ചായൻ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിനകത്തൂടെ ആണെങ്കിൽ ഇവിടെ കുഞ്ഞാറ്റയുടെ ഭാഗത്തു കൂടി തെറ്റുണ്ട്, എന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇടുകയും പിന്നീട് യൂട്യൂബിലോട്ട് പുതുതായിട്ടൊരു ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയപ്പോൾ എന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റുകൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്താൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ കുറ്റബോധം പേര് നടക്കുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു അവസ്ഥകൾ കണ്ട് പല ആളുകൾക്കും സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പുള്ളി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കാണെങ്കിൽ ഇച്ചിരി സങ്കടം തോന്നുന്നുണ്ടെന്നുള്ള രീതിയിൽ. പക്ഷേ പുള്ളി ഒരു സാധനം റിപ്പീറ്റഡ്ലി ഒരു സീരീസ് പോലെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് നമ്മളൊരു വീഡിയോക്കകത്ത് വളരെ കൃത്യമായിട്ട് വന്ന് സംസാരിച്ചിരുന്നു. അന്ന് പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഞാൻ ഇങ്ങോട്ടൊന്ന് പറയുകയാണ്. പുള്ളിയുടെ തംബ്നെയിൽസ് തന്നെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുന്നു ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. എനിക്കും ചിലത് പറയാനുണ്ട്. ഓക്കെ, പുള്ളിക്ക് പറയാനുള്ളത് എന്തായാലും ആൾക്കാർക്ക് കേൾക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പുള്ളിക്ക് ചിലത് പറയാനുണ്ട്, അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്. ഓക്കെ, അമ്മയ്ക്കും പറയാനുണ്ട്. ഇനിയും ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇരിക്കണോ? അതായത് ഓൾറെഡി പുള്ളിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു, ഇനിയും ഞാനിത് മിണ്ടാതിരിക്കുകയാണ്. അതായത് ഇവരുടെ ഒരു പ്രശ്നത്തെയാണ് ടൈറ്റിലാക്കി ഈ ഒരു രീതിയിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കുറ്റം പറയുന്നവരോട് ഒന്നേ പറയാനുണ്ട്. ഓൾറെഡി അമ്മയും പറഞ്ഞു കഴിഞ്ഞതാണ് ഒരു തവണ, പക്ഷെ രണ്ടാമത് വീണ്ടും അമ്മയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു നിർത്തുന്നു. ഇതിതുവരെ തീർന്നില്ലേടെ? അന്ന് ഞാൻ ചോദിച്ചൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാരണം ഇങ്ങനെ സംഭവിച്ചു, പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്, സന്തോഷവും സങ്കടവും ക്ഷണിക്കാണ്ട് വരുന്ന അതിഥികളാണ്. എന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു തന്റെ കുഞ്ഞിനെ കാണാൻ അംഗനവാടി പോയേക്കുന്ന ഒരു സ്കീം. അതിനെപ്പറ്റി ഞാൻ കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ പറയാം. ഇത് ഇച്ചായൻ ചോദിച്ച് വാങ്ങിയേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് വീഡിയോ നിങ്ങൾ അങ്ങോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും കുഞ്ഞാറ്റ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അല്ലെങ്കിൽ എനിക്കിതിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ ഈ ഒരു 2023-ല് ഒരു ഫയൽ ചെയ്തപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും ജീവിക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ മുന്നോട്ട് ജീവിക്കാൻ പറ്റും, ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന് അന്നും മ്യൂച്വലിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഞ്ഞുണ്ട്, അപ്പൊ അവന് വേണ്ടിയിട്ട് അവൻ അപ്പനും അമ്മയും ഇല്ലാതെ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ നമുക്കെതിരായിട്ട്, അതായത് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലോട്ട് എടുക്കാൻ ഇടയുണ്ടായത്.
ഈ ഇടയുണ്ടായി ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ കുറെ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ഞാൻ എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച്
ഇത് മുമ്പേ നമ്മൾ സംസാരിച്ച വിഷയമായിരുന്നു. അതായത് ഇച്ചായന് മറ്റ് പല ആൾക്കാരുമായിട്ട് ബന്ധങ്ങളിലോട്ട് പോയി ആ ഒരു പ്രശ്നമാണ് ഇവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാതെ ഇവർ പിരിഞ്ഞത്. അപ്പോഴും കുഞ്ഞാറ്റ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനെ കൊണ്ട് ശ്രമിച്ചിരുന്നു ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. കാര്യം ഇങ്ങനെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയി പോകുമ്പോൾ അവിടെ ഒറ്റപ്പെട്ട് പോകുന്നത് കൂടുതലും കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ആ ഒരു കുഞ്ഞിനുണ്ടാവാതിരിക്കാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാനെ കൊണ്ട് ശ്രമിച്ചിരുന്നു. എന്നിട്ടും ഒരേ കാര്യങ്ങൾ ഒരേ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഒരു മനുഷ്യനൊരു സെക്കൻഡ് ചാൻസ് കൊടുത്തിട്ട് വീണ്ടും അതിൽ നിന്ന് തിരുത്താതെ ഒരു തേർഡ് ചാൻസ് ഫോർത്ത് ചാൻസും ഒക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് നമ്മൾ പറയുക അല്ലെ? അങ്ങനെ ഒരു അവസ്ഥയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടും ഇച്ചായൻ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പൊ ഇച്ചായന്റെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് ഇച്ചായൻ അറിയാം. എന്നാ പിന്നെ ആ രീതിയിൽ നൈസായിട്ട് അങ്ങ് പോയാൽ പോരായിരുന്നോ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വയ്യാവയിൽ വലിച്ചോണ്ട് വന്നേക്കുന്നത്? അന്ന് കുഞ്ഞാറ്റ ഇങ്ങനെ ഇത്രയും ഒരു ബോൾഡായിട്ടുള്ളൊരു തീരുമാനം എടുത്തപ്പോഴത്തേക്കിന് ആൾക്കാരെല്ലാം മാൾട്ടയിൽ പല ബന്ധങ്ങളുമായിട്ട് പോയി എന്നൊക്കെയുള്ള കുറേ കമന്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആൾക്കാരൊക്കെ ഈ വിഷയങ്ങളൊക്കെ അറിയുന്നുണ്ടോ ആവോ? എന്താണെങ്കിലും ഇപ്പൊ കുഞ്ഞാറ്റ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ ആണെങ്കിൽ ഇതേ ഇച്ചായൻ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോയേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ അതിലെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഒരു എന്തോ ഒരു ഇത്, കാരണം ഒരു മാസമായി ഞാൻ കൊച്ചിനെ കണ്ടിട്ട്, അവനെ കണ്ടിട്ട് ഇന്നത്തേക്ക് ഒരു മാസം 4 ദിവസമായെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെ, 4 ദിവസമായി. കാരണം കഴിഞ്ഞ മാസം 4-ാം തീയതി കണ്ടതാ. ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും ദിവസങ്ങളിൽ. എന്തായാലും ഞാൻ പോയി കാണട്ടെ കേട്ടോ. കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പൊ ദേ അങ്കൻവാടിയിലുണ്ട് കേട്ടോ. അവനെ വിടുന്നില്ല. എന്തായാലും കാണാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. അപ്പം ആ പോവാ ഞാൻ. അപ്പൊ ശരി. അപ്പൊ ഇനിയിപ്പം അപ്പൊ കാണാം. അപ്പൊ ഞാൻ ദേ മിക്കുനെ കാണാൻ നടന്നില്ല, മിക്കുനെ കണ്ടില്ല.
ഇച്ചായനെ സമ്മതിക്കണം. എന്താണെങ്കിലും ഇതിനകത്ത് ഇച്ചായൻ പിൻ ചെയ്ത് വെച്ചേക്കുന്നൊരു കമന്റ് ഉണ്ട്, അതൊന്ന് ഞാൻ അങ്ങോട്ട് വായിക്കാവേ. അതെ, എല്ലാവരും അറിയാൻ മിക്കു അംഗൻവാടിയിൽ ഇല്ലായിരുന്നു. അവൻ കുറച്ച് ദിവസങ്ങളായിട്ട് അംഗൻവാടിയിൽ വരണില്ല എന്നാ അറിഞ്ഞേ. എന്താ എന്ന് എനിക്കറിയില്ല, അംഗൻവാടി ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെട്ടിരുന്നു. കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ നിന്ന് റിപ്ലൈ കൊടുക്കുന്നു. ഒരച്ഛന് കുഞ്ഞിനെ കാണാനുള്ള അവകാശമുണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും നീ പോയി കുഞ്ഞിനെ കാണണം എന്നൊക്കെ പല ആൾക്കാരും പറയുന്നു. എന്നിട്ട് കുഞ്ഞാറ്റയുടെ അടുത്ത് പോയിട്ട് എല്ലാവരും ഭയങ്കര നെഗറ്റീവ്, നീ കുഞ്ഞിനെ പിടിച്ചു വെച്ചേക്കുവാന്ന് കൂടി നീ അവനെ കാണിച്ചു കൊടുക്കൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര നെഗറ്റീവ് ഇവിടെ കുഞ്ഞാറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഇച്ചായനെ ഈ സപ്പോർട്ട് ചെയ്ത ആൾക്കാരില്ലേ, ഇത് അടിപൊളിയാണ്, സൂപ്പറാണ്, നീ കിടിലമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ ലാസ്റ്റ് ആ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറയുന്നു, നമുക്കാണെങ്കിൽ സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു പുള്ളി പറഞ്ഞ പല കാര്യങ്ങൾ കേട്ടപ്പോൾ. പക്ഷേ അവസാനം ഇയാൾ പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ട്, ഇത് കണ്ടിന്യൂസ്ലി ചെയ്തതിന്റെ കൂട്ടത്തിൽ കുഞ്ഞിനെ കാണാനെ കൊണ്ട് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് പല ആൾക്കാരും ചോദിച്ചിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണെന്നുള്ള മറുപടി എന്നിട്ട് ഇയാൾ പറയുന്നത് ഇതാണ്, കുഞ്ഞിനെ ഇത്രയും ദൂരത്ത് കാണാൻ പോകാനുള്ള പൈസ എൻ്റെ കയ്യിൽ, വണ്ടിക്കൂലി എൻ്റെ കയ്യിൽ ഇല്ലെന്ന്. എടേ, ഒരു കല്യാണം കഴിക്കുന്നു, അതിനുശേഷം ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ ഇപ്പം ഏതൊരു സ്ഥലത്താണെങ്കിലും അവിടോട്ട് പോയി കാണാനെ കൊണ്ട് വണ്ടിക്കൂലി ഇല്ലെന്ന്. അങ്ങ് സാൻ ഫ്രാൻസിസ്കോയിലോ ആഫ്രിക്കയിലോ ഒന്നും അല്ലല്ലോ, ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളല്ലേ, ഈ കേരളത്തിനകത്ത് തന്നെയുള്ള സ്ഥലത്ത് തന്നെയല്ലേ, അവിടെ വരെ പോയി കാണാനെ കൊണ്ടുള്ള വണ്ടിക്കൂലി ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു മഹാനാണ് ഈ രീതിയിൽ വന്ന് സംസാരിക്കുന്നത്. അപ്പം ആ ഒരു കുഞ്ഞിനെ എത്ര കെയർഫുൾ ആയിട്ടാണ് ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ സ്നേഹം കാണിക്കുന്നുള്ളത്. ഇപ്പം സ്നേഹം ഇല്ലാന്നോ അല്ലെങ്കിൽ ഒട്ടും ആ ഒരു കുഞ്ഞിനോട് കരുതൽ കാണിക്കുന്നില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു വണ്ടിക്കൂലിയുടെ കാര്യത്തിൽ പോലും ഇങ്ങനെ പറയുമ്പോൾ വളരെ ഇമ്മച്ചുവേർഡായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാളാണ് പിന്നീട് വന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കുന്നത്. എന്നിട്ട് നേരെ കുഞ്ഞാറ്റയ്ക്ക് ഒരുമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ ഇയാൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം കുഞ്ഞാറ്റ ഇങ്ങനെ വന്ന് സംസാരിക്കേണ്ടി വരുന്നത്. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞാറ്റ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
അപ്പൊ മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു കുഞ്ഞാറ്റ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമന്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ചിന്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പൊ ഞാൻ പറയുവാണ്, അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള, അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം, അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും. അത്
ഇതാണ് കുഞ്ഞിനെ അവിടെ അംഗനവാടിയിൽ കാണാത്തതിന്റെ കാരണമായിട്ട് ഇവർ പറയുന്നത്. ഇതിനകത്തൊരിക്കലും ഓക്കെ ഇങ്ങനൊരു വ്യക്തി കാണാൻ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഒളിവിൽ താമസിപ്പിച്ചേക്കുന്ന അങ്ങനത്തെ സ്കീം കാര്യങ്ങളൊന്നും അല്ലല്ലോ. പക്ഷെ ആ രീതിയിലായിരുന്നു ചില ആൾക്കാർ ആ ഒരു വീഡിയോ കാണുകയും ഇങ്ങനെ ഒരു കമന്റൊക്കെ പിൻ ചെയ്ത് വെക്കുകയും ചെയ്തപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
ഇതൊന്നും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുഞ്ഞിനെ
വൈറൽ ഇൻഫെക്ഷൻ എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പല ആളുകളുമായിട്ട് ബന്ധത്തിൽ പോകുന്ന ഒരാളാവുമ്പം അത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു പേടി ഒരാൾക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. ആൻഡ് ഇത് കഴിഞ്ഞിട്ടാണ് ഇച്ചായൻ ഒരു വീഡിയോ ഇടുന്നത്. ഇച്ചായൻ സത്യം പറഞ്ഞാൽ അവിടെ എക്സ്പോസ്ഡ് ആയി പോവാണ് ആ ഒരു വീഡിയോക്കകത്ത്. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ നല്ല തെറിവിളിയായിരുന്നു. ആ തെറിവിളിയൊക്കെ കേട്ടതിന്റെ ഭാഗമായിട്ടായിരുന്നു തോന്നുന്നു ആ ഒരു വീഡിയോ നേരെ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല ആൾക്കാർ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പലരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങളോടെ ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
ചാറ്റുകളും കാര്യങ്ങളും എന്ത് വേണമെങ്കിലും നിങ്ങൾ പുറത്തോട്ട് വിട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. ഞാൻ ഒരാളെ കൊന്നിട്ടില്ല, ഒരാളെ പീഡിപ്പിച്ചിട്ടില്ല, ഒരാളെ വീട്ടിൽ നിന്ന് മോഷിച്ചിട്ടില്ല, ഒരാൾക്കൊരു നാശം രീതി ചെയ്തിട്ടില്ല, ഒരാൾക്കൊരു നാണക്കേടുണ്ടാവുന്ന രീതിയിൽ ഇന്നേ വരെ ഞാനൊന്നും ചെയ്തിട്ടും എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക്
ഇത് മനസ്സിലാക്കേണ്ടത് ആരാണ്? ഇച്ചായൻ തന്നെ ഓൾറെഡി നേരത്തെ ഒന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയായി മാറുമെന്ന് വിചാരിച്ചിട്ട് ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു ഇച്ചായ.
എല്ലാവരും ടോർച്ചർ ചെയ്യുമ്പോ കൊള്ളുന്ന മൊത്തം എനിക്കാ. ഞാൻ ഒരാളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഞാൻ അനുഭവിക്കുന്ന അഗ്നിയത്തെ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
കുഞ്ഞാറ്റ പിന്നെ ഒന്നും അനുഭവിക്കുന്നില്ല. കുഞ്ഞാറ്റ പിന്നെ ഭയങ്കര ഹാപ്പി ആണല്ലോ അല്ലേ? കുഞ്ഞാറ്റ ഒന്നും അനുഭവിക്കുന്നില്ല. അന്ന് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഇത്രയും ബോൾഡായിട്ടുള്ളൊരു തീരുമാനം എടുത്തപ്പോൾ തന്നെ പല ആൾക്കാരും ഇങ്ങനെ ഡിവോഴ്സ് ആവുമെന്ന് പറഞ്ഞാൽ അത്രയും ബോൾഡായിട്ടുള്ളൊരു തീരുമാനമാണല്ലേ. അങ്ങനെ ആവെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആണെങ്കിൽ ആൾക്കാർ നീ മാൾട്ടയിൽ വേറെ കണ്ടവരുടെ കൂടെ പോയി ഇവരുടെ കൂടെ പോയി എന്നിട്ട് അവിടെ തന്നെയുള്ള കുറേ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർ പറയാണ് മാൾട്ടയിൽ വരുന്ന പല പെണ്ണുങ്ങളും ഈ രീതിയിലാണെന്ന് പറഞ്ഞു അങ്ങനെ കമന്റ് ഇട്ടേക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. എടി ഈ സത്യം പോലുള്ള കാര്യങ്ങൾ വരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ. ആ കുഞ്ഞാറ്റ അനുഭവിച്ചേക്കുന്നതിന്റെ പകുതി പോലും ഇവിടെ ഇച്ചായനൊന്നും അനുഭവിച്ചിട്ടില്ല.
എല്ലാവരും കൂടി എന്നെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ ആരും കാണുന്നില്ലേ? എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കാതെ എന്റെ കൈ വിട്ടു പോയി തുടങ്ങി, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി കേട്ടോ, എന്റെ കൈ വിട്ടു പോയി തുടങ്ങി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ പോയി ഈ പറയുന്ന വയറിലും എന്തും ഇത് വേണമെങ്കിലും ഞാൻ എടുത്തു വെക്കും. എന്റെ കൈ വിട്ടു പോയി തുടങ്ങിയോണ്ടാ പറയണേ. എന്റെ കൈ വിട്ടു പോയി. ഞാൻ മനുഷ്യനാണ് നിങ്ങൾ ഓർത്താ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ തെറ്റുകൾക്ക് കാരണമുണ്ട്, ആ തെറ്റ് ഞാൻ അനുഭവിച്ച ടോർച്ചറുണ്ട്. സത്യമായിട്ട് ഞാൻ പറയുക, ഞാനൊക്കെ എല്ലാവരും മുമ്പിൽ കരയുന്നൊരു വ്യക്തിയല്ല. ഇതെനിക്ക് എനിക്ക് കുടുംബം ഉണ്ടാവുന്നത് മാത്രം ഞാൻ
കൈവിട്ട് പോയെങ്കിൽ ഇനിയിപ്പോൾ എത്ര മുറുക്ക പിടിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. ഓരോന്ന് ചെയ്ത് കൂട്ടുമ്പോഴത്തേക്കിനും ആലോചിക്കണമായിരുന്നു. സി, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് വേണ്ടി ആവശ്യമില്ലാതെ അവർക്ക് നെഗറ്റീവ് ഉണ്ടാവുന്ന രീതിയിൽ വീണ്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നത്? അതല്ലേ ഇത്തരം പ്രശ്നമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് കുഞ്ഞാറ്റ എന്തുകൊണ്ടാണ് ഇപ്പം ഇയാളുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തതെന്നുള്ളതൊക്കെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം പുള്ളിക്ക് എന്തോ അത്ര വലിയ ട്രിഗറായിട്ട് അത്ര എന്തൊക്കെയോ പ്രശ്നങ്ങൾ പുള്ളിക്ക് ഉള്ള പോലാണ് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. എന്തോ പാസ്റ്ററാവാൻ പഠിക്കാൻ പോയെന്നോ അങ്ങനെ എന്തൊക്കെയോ പുള്ളി ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നേ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ പല ആൾക്കാരും വിചാരിക്കും കുഞ്ഞാറ്റ ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് വീഡിയോ ഇട്ടു, കിച്ചാനെ പോലെ തന്നെ പല ആൾക്കാരും വിചാരിക്കും. ഇത് അവരുടെ അവസ്ഥ കൊണ്ട് മാത്രം ഇടേണ്ടി വന്നിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഫസ്റ്റ് അവർക്ക് അങ്ങനെ കണ്ടന്റ് ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ ആ ഒരു പോസ്റ്റിന് പകരം ഇവർക്കൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അപ്പം ഇപ്പം ഇത് ചെയ്യേണ്ടി വന്നത് ഇങ്ങനൊരു കാര്യം ഇച്ചായൻ തന്നെ ചോദിച്ച് വാങ്ങിയതുകൊണ്ട് മാത്രമാണ്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്കടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.